ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം ഇഷ്ടം പോലെ പ്രമുഖ കമ്പനികളുടെ മിക്സി ഗ്യാസ് സ്റ്റൗ പ്രഷർ കുക്കർ സ്റ്റീൽ അലുമിനിയം പാത്രങ്ങൾ പ്ലാസ്റ്റിക് ഐറ്റംസ് ബി എൽ ഡി സി ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം എസ് കെ ട്രേഡിംഗ് ഹോം അപ്ലയൻസസ് ഫയർ സ്റ്റേഷന് സമീപം കുന്നംകുളം റോഡ് കോൺടാക്ട് നയൻ സെവൻ ഡബിൾ ഫോർ ഡബിൾ വൺ ഡബിൾ ടു സീറോ ഫൈവ് തലപ്പള്ളി താലൂക്ക് നെല്ലുവായി കരയോഗത്തിന്റെ നേതൃത്വത്തിൽ എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ ഇ ടി രാജേഷ് ഉദ്ഘാടനം ചെയ്തു കരയോഗം പ്രസിഡന്റ് കെ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി സെക്രട്ടറി കെ ബി വാസുദേവൻ സി കെ ചന്ദ്രവല്ലി ശോഭ രാജൻ വേണു വടുതല തുടങ്ങിയവർ സംസാരിച്ചു ചടങ്ങിൽ ഒന്നുമുതൽ പത്ത് വരെയുള്ള കുട്ടികൾക്ക് നോട്ട് ബുക്കുകൾ വിതരണം ചെയ്തു ന്യൂസ് vcv news